Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ 3200 എത്തിച്ചേരുകയാണ്. വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മെയ് മാസത്തിലെ പെൻഷൻ ഇതാ, മെയ് മാസത്തിലെ 1600-ഉം പിന്നെ ഈ 3 മാസത്തിലെ കുടിശ്ശിക തുക 1600-ഉം ചേർത്ത് 3200 65 ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. സർക്കാർ പറയുന്ന രേഖകൾ അതാത് സമയത്ത് സമർപ്പിച്ചുള്ള ആൾക്ക് മാത്രമാണ് ഈ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുക. മാത്രമല്ല, 2024 മാർച്ച് മാസത്തിന് മുമ്പുള്ളവർക്കാണ് ഈ ക്ഷേമ പെൻഷൻ 3200-ഉം എത്തിച്ചേരുക. അതാ 5 മാസത്തെ പെൻഷൻ കിട്ടാതെ ഇരുന്നപ്പോൾ പെൻഷൻ പട്ടികയിലുള്ള ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ പെൻഷൻ എത്തിച്ചേരുക. അതിനു മുമ്പ് ഉള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ തുക എത്തിച്ചേരില്ല, 1600 മാത്രമാണ് എത്തിച്ചേരുക. അതായത് 2024 മാർച്ച് മാസത്തിന് മുമ്പ് ഉൾപ്പെട്ടവർക്ക് മാത്രമാണ് ഈ കുടിശ്ശിക തുക എത്തിച്ചേരുള്ളൂ. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ പറയാനുള്ളത്, എന്തായാലും ഈ 22-ാം തീയതി കഴിയുമ്പോൾ, അതായത് ചൊവ്വാഴ്ച മുംബൈ പോർട്ട് ഓഫീസിൽ വെച്ച കടപ്പത്രം ലേലം കൊള്ളേണ്ട. അപ്പോൾ 1800 കോടി രൂപ കേരളത്തിന് അനുവദിക്കും. പെൻഷൻ മാത്രമായിട്ട് സർക്കാർ മാറ്റിവെക്കും. അങ്ങനെ പെൻഷൻ വിതരണം 21 വ്യാഴം വെള്ളി ഒക്കെ ആവുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ എത്തിച്ചേരും. എല്ലാവരും ഈ അറിവുകൾ കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.